നമസ്കാരം. CPM-ലെ കിരീടം വയ്ക്കാത്ത രാജാവാണ് താനെന്നാണ് പിണറായി വിജയന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും CPM-മായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അതിൻ്റെ ആത്യന്തികമായ ഉത്തരം താനാണ് എന്ന ചിന്താഗതിയും പിണറായിക്കുണ്ട്. എല്ലാ കാര്യങ്ങളിലും കയറി അങ്ങ് ഇടപെടുകയും ചെയ്യും. അവസാനം തേഞ്ഞ് ഒട്ടി നാശമായി പാപ്പരായി ഒരു മൂലക്കിരിക്കേണ്ട ഗതികേടും മറ്റാർക്കുമല്ല, പിണറായിക്ക് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ 2 ദിവസം മുൻപ് ഉണ്ടായത്. കേന്ദ്ര കമ്മിറ്റി അംഗമായ PK Shrimati സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. അവിടെ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനായിട്ട് ഹാളിനകത്തേക്ക് കയറിയിരുന്നപ്പോൾ പിണറായി പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനുള്ള ധാർമ്മികമായ അവകാശമില്ലല്ലോ, നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ, അതുകൊണ്ട് ഇപ്പോൾ തന്നെ പുറത്തേക്ക് പോകണം. ശ്രീമതി അങ്ങനെ അവിടെ നിന്നും മൂട് തൊട്ടി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. പിന്നീട് സംഭവം വിഷയമായപ്പോഴേക്കും, അതായത് മറ്റു നേതാക്കളൊക്കെ ഇതുമായി ചർച്ച ചെയ്തപ്പോഴേക്കും കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വേണമെങ്കിൽ PK ശ്രീമതിക്ക് പങ്കെടുക്കാം, അതിന് യാതൊരു അയോഗ്യതയും കൽപ്പിക്കേണ്ടതില്ല, ആരാണ് അങ്ങനെ അയോഗ്യത കൽപ്പിച്ച തമ്പുരാൻ എന്ന് മറ്റ് കമ്മിറ്റി അംഗങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പിണറായിക്ക് വാൽ ചുരുട്ടി ഇരിക്കേണ്ടി വന്നു. മാത്രവുമല്ല, പിന്നീടുണ്ടായ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ 26-ാം തീയതി ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ശ്രീമതി പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു, പങ്കെടുക്കുകയും ചെയ്തു. ഇത് പിന്നീടും വലിയ വിഷയമായി. PB അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമൊക്കെ ഇത് വലിയ തോതിൽ ചർച്ചയ്ക്ക് വിധേയമാക്കി. ആരാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തത് എന്ന് പരസ്പരം ചോദിച്ചപ്പോൾ ഇത് ഏകപക്ഷീയമായി എടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത ഒരു തീരുമാനമാണ് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതിനെതിരെ എല്ലാ നേതാക്കളും, അതായത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും PB അംഗങ്ങളുമൊക്കെ ശക്തമായി പ്രതികരിക്കുന്ന കാഴ്ചയാണ് അവസാനം കണ്ടത്. അതിനകത്ത് പിണറായിക്ക് അനുകൂലമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നത് ആകപ്പാടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. MV Govindan വേറെ മാർഗമൊന്നുമില്ല. പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തൻ്റെ സ്ഥാനം തെറിക്കുമോ എന്നുള്ള ഒരു ആശങ്ക എപ്പോഴും MV ഗോവിന്ദനെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ MV Govindan പറഞ്ഞു, അങ്ങനെ വേണമെങ്കിൽ ആവാം, അവർക്ക് ഇവിടുത്തെ നേതാവല്ലല്ലോ, അവർ കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ, അവർ ഇവിടെയല്ല കാണേണ്ടത്, അവർ ഡൽഹിയിലാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ് അല്പമൊന്ന് പിണറായി പക്ഷം പിടിച്ചുകൊണ്ട് തലയൂരിയ നേതാവാണ് MV Govindan. എന്നാൽ മറ്റു നേതാക്കൾ ആരും തന്നെ ഈ പിണറായിയുടെ ഇത്തരത്തിലുള്ള നടപടിക്ക് കുടപിടിക്കാൻ നിന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അഖിലേന്ത്യാ സെക്രട്ടറി MA Baby പറഞ്ഞത് തീർച്ചയായിട്ടും ഈ കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ PK ശ്രീമതിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനുള്ള എല്ലാവിധ യോഗ്യതയുമുണ്ട് എന്നാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു കേന്ദ്ര കമ്മിറ്റി അംഗമായ KK Shailaja MLA പറഞ്ഞത് മറ്റൊന്നല്ല, അതായത് കേന്ദ്ര കമ്മിറ്റി അംഗമായതുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു നിയമം തങ്ങൾ കേട്ടിട്ട് പോലുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവസാനം വന്നപ്പോൾ ഇതിനൊക്കെ മൂലഹേതുവായി നിൽക്കുന്നത് സാക്ഷാൽ പിണറായി വിജയനാണ്. തനിക്കിഷ്ടമില്ലാത്തവരൊന്നും തൻ്റെ മുന്നിൽ വരാൻ പാടില്ല എന്നുള്ള ഒരു രീതിയാണ് സാക്ഷാൽ പിണറായി വിജയൻ കൈക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പി കെ ശ്രീമതിയുമായി ചെറിയ ചുരുക്കുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുക്കുന്നതിന് പോലും പിണറായി വിജയൻ അനുകൂലമായ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നടപടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്നപ്പോൾ താനാണ് ഇവിടുത്തെ അധികാരി, താനാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന ലൈനിലുള്ള ഒരു സംസാരമായിരുന്നു പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെയാണ് പി കെ ശ്രീമതിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ കഴിയാതെ അന്ന് പോകേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ നേതാക്കളൊക്കെ ഒരേപോലെ ഒരുമിച്ച് പറയുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുവാൻ ശ്രീമതിക്ക് അർഹതയുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ തീരുമാനമായി, പിണറായി വിജയൻ ഇപ്പോൾ പവനായി വിജയനായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം. താൻ തൻ്റെ അപ്രമാദിത്വത്തിൻ്റെ കീഴിൽ എല്ലാവരും അടങ്ങിയിരിക്കണം, താൻ കിരീടം വയ്ക്കാത്ത രാജാവാണ് CPM-ലെ എന്ന് പറഞ്ഞ പിണറായി വിജയനേറ്റ കനത്ത തിരിച്ചടിയായി മാറുകയാണ് മറ്റു നേതാക്കളുടെ അവജ്ഞയോടെയുള്ള മറുപടി എന്നുകൂടി പറയേണ്ടതുണ്ട്.